തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിച്ചാൽ ഞങ്ങൾ ഇന്ത്യയെ കത്തിക്കും, ഈ രാജ്യത്തെ ഭൂപടത്തിൽ അവശേഷിപ്പിക്കില്ല. ഇതൊരു പ്രസംഗമാണ്. ആരുടെ എന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയുടേതാണെന്നാണ് പറയുന്നത്. Facebook ഇൽ പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത് അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും മൂർത്തിഭാവമായ ഈ അസുരവിത്തിന്റെ ധാർഷ്ട്യം കണ്ടില്ലേ എന്നാണ്. ചൈനയും പാകിസ്ഥാനെയും അപേക്ഷിച്ച് ഇവൻ കൂടുതൽ അപകടകാരിയാണെന്ന് തിരിച്ചറിയണമെന്ന തലക്കെട്ടോടെയാണ് Facebook ഇൽ പോസ്റ്റ് പ്രചരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടേതെന്ന് അവകാശപ്പെടുന്ന ഈ പ്രസംഗ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ബിജെപി ജയിച്ചാൽ ഞങ്ങൾ ഇന്ത്യ കത്തിക്കുമെന്നും രാജ്യം ഭൂപടത്തിൽ ഉണ്ടാകില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന തരത്തിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. എന്താണ് ഈ പോസ്റ്റിന്റെയും വൈറലാകുന്ന വീഡിയോയുടെയും യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. അതറിയാൻ പ്രചാരത്തിലുള്ള Facebook പോസ്റ്റിനൊപ്പം നൽകിയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗ വീഡിയോ പരിശോധിക്കണം. ഇതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ ബിജെപി മാച്ച് ഫിക്സിംഗിലൂടെ തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ അതിനുശേഷം ഭരണഘടന മാറ്റിയാൽ മുഴുവൻ രാജ്യത്തും തീ പടർന്നു പിടിക്കും. ഞാൻ പറഞ്ഞത് ഓർത്തു വെച്ചോളൂ, ഈ രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി പരിശോധിച്ചപ്പോൾ ലഭിച്ച വിവരം, ഇന്ത്യ മുന്നണി രാംലീല മൈതാനിൽ മാർച്ച് 31-ന് സംഘടിപ്പിച്ച സേവ് ഡെമോക്രസി റാലിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗമാണെന്നാണ്. The telegraph online Rahul ഗാന്ധിയുടെ സേവ് ഡെമോക്രസി റാലിയിലെ ഈ പ്രസംഗത്തെ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും രൂക്ഷമായി വിമർശിച്ച രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ക്രിക്കറ്റിൽ നടക്കുന്ന ഒത്തുകളി തെരഞ്ഞെടുപ്പിൽ നടത്താനാണ് മോദി ശ്രമിക്കുന്നതെന്നാണ് ആരോപിക്കുന്നത്. ഈ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് മാച്ച് ഫിക്സിംഗിലൂടെ ബിജെപി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ഭരണഘടന മാറ്റുകയും ചെയ്താൽ രാജ്യം കത്തുമെന്നും രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതായി the telegraph report വ്യക്തമാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ സേവ് ഡെമോക്രസി റാലിയിൽ നടത്തിയ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. 14 മിനിറ്റ് 34 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോയിലെ 13 മിനിറ്റ് 34 സെക്കൻഡ് മുതലുള്ള ഭാഗമാണ് വൈറൽ വീഡിയോയിലുള്ളത്. പ്രസംഗത്തിൽ മുഴുവൻ ബിജെപി സർക്കാരിനെതിരായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന രാഹുൽ ഗാന്ധി ഇനിയും ബിജെപി അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റുമെന്നും അത് രാജ്യത്തിന് തന്നെ ദോഷമാകുമെന്നുമാണ് വിശദീകരിക്കുന്നത്. എന്നാൽ പ്രസംഗത്തിൽ എവിടെയും രാഹുൽ ഗാന്ധി ഞങ്ങൾ ഇന്ത്യയെ കത്തിക്കുമെന്നോ രാജ്യം ഭൂപടത്തിൽ ഉണ്ടാകില്ലെന്നോ പറഞ്ഞിട്ടുള്ളതായി കാണാൻ സാധിക്കില്ല. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിച്ചാൽ തങ്ങൾ ഇന്ത്യയെ കത്തിക്കുമെന്നോ ഈ രാജ്യത്തെ ഭൂപടത്തിൽ അവസാനിപ്പിക്കില്ല എന്നോ പറഞ്ഞിട്ടില്ല, അതിന് തെളിവുമില്ല എന്ന് വ്യക്തമാണ്.